ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീണ്ടും ഒരു പ്രോഡക്റ്റ് ആണ് പരിചയപ്പെടുന്നത്. അപ്പൊ നിങ്ങൾ കരുതും എപ്പോഴും ഈ സീന എന്തിനാ വെറുതെ വെറുതെ ഓരോ പ്രോഡക്റ്റും കൊണ്ടുവന്ന് ഇങ്ങനെ പരിചയപ്പെടുത്തുന്നത്. ഞാൻ വർക്ക് ചെയ്യുന്ന ഒറിഫ്ലെയിം എന്ന് പറഞ്ഞ കമ്പനിയിലെ പ്രോഡക്റ്റ് ആണ് ഞാൻ നിങ്ങളോട് പരിചയപ്പെടുത്തിക്കുന്നത്. അപ്പൊ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ അത് ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുമെങ്കിൽ ഉപകാരപ്പെടട്ടെ, അതിനുവേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് ഇതാണ് സംഭവം. നമ്മുടെ വെൽനെസ് പാക്ക്, നമ്മുടെ ഹെൽത്ത് സെറ്റാണ് ഇതിനകത്ത് വരുന്നത്. വേണ്ട, ഇത്തരം മുപ്പത് പാക്കാണ് വരുന്നത്. കാണുന്നുണ്ടോ? രണ്ട് ഒമേഗ ത്രീ, ഒരു മൾട്ടി വൈറ്റമിൻ, ഒരു അസ്താസാന്തിൻ. ഒമേഗ ത്രീയെ കുറിച്ച് ഞാൻ ഈ ഇടയ്ക്കും വീഡിയോ ചെയ്തിരുന്നു. ഞാൻ ഒരുപാട് തവണ പറഞ്ഞിരുന്നു, ആന്റി ഓക്സിഡന്റ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ ചീത്ത കൊളസ്ട്രോളിനെ ഉരുക്കി കളയുന്നു, കൊഴുപ്പിനെ കുറയ്ക്കുന്നു, കൊഴുപ്പിനെ ഉരുക്കി തന്നെയാണ് കളയുന്നത്. അതുപോലെ പ്രയോജനമാണ് നമ്മുടെ ഈ ഒമേഗ ത്രീ. ഒമേഗ ത്രീ ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു തേർട്ടി എബോവ് ആയിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ട് സ്ഥിരം നമ്മുടെ ശരീരത്തുണ്ടായിരിക്കേണ്ട സംഭവമാണ്. എനിക്ക് അറിവില്ലായിരുന്നു. ഇപ്പോഴാണ് ഇതിനെക്കുറിച്ച് ഞാൻ പഠിക്കാൻ തുടങ്ങിയത്, ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയത്. അതിന്റെ റിസൾട്ട് എനിക്ക് വളരെ വലുതാണ്. അതാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. പിന്നെ മൾട്ടി വൈറ്റമിൻ നമുക്ക് മുടി പൊഴിച്ചിലുള്ളവർക്ക്, കണ്ണിന്റെ കാഴ്ച മങ്ങുന്നവർക്ക്, അതുപോലെ തന്നെ നമ്മുടെ ജോയിന്റ് പെയിൻസ്, കാലുവേദന, കൈവേദന, പുറം വേദന അങ്ങനെയൊക്കെ അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഉത്തമമായിട്ടുള്ള സംഭവമാണ് നമ്മുടെ മൾട്ടി വൈറ്റമിൻ. പിന്നെ വരുന്നതാണ് അസ്താസാന്തിൻ. അതെന്താണെന്ന് അറിയാമോ? വെയിറ്റ്. ഈ വെയിറ്റ് പറഞ്ഞ എന്തിനാണെന്നറിയാമോ? അത് വേറൊന്നുമല്ല, അത്രയ്ക്കും എനിക്ക് പറയാനറിയത്തില്ല, അതിനു മാത്രം എഫക്റ്റീവായിട്ടുള്ള, അതിനു മാത്രം ഗുണങ്ങളുള്ള ഒരു സംഭവമാണ് ഈ അസ്താസാന്തിൻ. നമ്മുടെ നാട്ടിലെ അല്ല ഇത്, ഇത് സ്വീഡൻ പ്രോഡക്റ്റ് ആണ്. അതുകൊണ്ട് നാട്ടിലത്തെ ഒമേഗ ത്രീ ഒക്കെ ആയിട്ട് നിങ്ങൾ ഒന്നും കമ്പയർ ചെയ്ത് കളയരുത് കേട്ടോ. നാട്ടിലെ സംഭവത്തിന്റെ ഗുണങ്ങളല്ല ഇതിന് കിട്ടിയേക്കുന്നത്. അപ്പൊ ഈ അസ്താസാന്തിൻ എന്ന് വെച്ചാൽ നമ്മുടെ യൗവനം നിലനിർത്തുന്ന സംഭവമാണ് അസ്താസാന്തിൻ. ഈ ഇടയ്ക്ക് എന്റെ ഒരു ഫ്രണ്ട്, അപ്പൊ അതിന്റെ ഹസ്ബൻഡിന് വയ്യാതെ വന്നു. എന്താണ് വയ്യാഴിക? ഡെങ്കിപ്പനി. ഡെങ്കിപ്പനി വന്നിട്ട് ഡോക്ടേഴ്സ് തള്ളിക്കളഞ്ഞ ഒരു സംഭവമാണ്. അപ്പോൾ ഈ അസ്താസാന്തിനാണ് അദ്ദേഹത്തെ പിടിച്ചു നിർത്തിയത്. എന്റെ ഒരു അറിവ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുക, അല്ലാതെ തള്ളി മറിക്കുകയൊന്നും അല്ല കേട്ടോ. ഈ അസ്താസാന്തിൻ കഴിച്ചപ്പോൾ ആ കൗണ്ട് താഴെ പോയതിനെ ലെവൽ ചെയ്ത് കൊണ്ടുവരാൻ സാധിച്ചു. ഒരുപാട് പേർക്ക് ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ് ഈ അസ്താസാന്തിൻ. നമ്മുടെ യൗവനം നിലനിർത്തുക എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ഒരു തേർട്ടി അല്ലെ തേർട്ടി പോട്ടെ, പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഫിഫ്റ്റി ഫൈവ് സിക്സ്റ്റി ഫൈവ് ഒക്കെ ആകുമ്പോഴാണ് നമ്മൾ ഏജ്ഡ് ആയെന്ന് പറയുന്നത്. ഇപ്പൊ എങ്ങനെയാ തേർട്ടി ഫൈവ് എബോ ആകുമ്പോഴേ മുടി നരച്ച് എണ്ണിറ്റ് പൊങ്ങാൻ വയ്യ, അനങ്ങാൻ വയ്യ എന്നൊരവസ്ഥയിലാണ്. അതിനെയൊക്കെ ചേർത്ത് നിർത്തുന്ന, യൗവനത്തെ നിലനിർത്തുന്ന സംഭവമാണ് അസ്താസാന്തിൻ. ഞാൻ ലിങ്ക് താഴെ കൊടുക്കാം, വേണമെന്നുള്ളവർ കയറി പർച്ചേസ് ചെയ്യുക. എന്നെ കോണ്ടാക്ട് ചെയ്ത് വാങ്ങിക്കണമെന്നുള്ളവർ അങ്ങനെ ചെയ്യുക. എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.